ഇടിവെട്ട് സ്മാഷുകളും ആർപ്പുവിളികളുമായി ഇടുക്കിയുടെ തോട്ടം മേഖല ആവേശത്തിലാണ്. കടുത്ത ചൂടിനെയും അവഗണിച്ച് കൈപ്പന്ത് കളിയുടെ മത്സരച്ചൂടിൽ. തോട്ടം തൊഴിലാളി മേഖലയായ പീരുമേട്ടിലെ ഉൾനാടൻ ഗ്രാമമായ മേൽ അഴുതയിലെ വോളിബോൾ മാമാങ്കത്തിന്റെ ആവേശ കാഴ്ചകളിലേക്ക്.
കുടിയേറ്റകാലം മുതൽ ഇടുക്കിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണ് വോളിബോൾ ആവേശം. ചെറു മൈതാനങ്ങൾ മുതൽ ഉയരുന്ന കളിക്കമ്പം. ഭൂരിഭാഗവും തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന മേൽ അഴുതയിലെ യുവജന കൂട്ടായ്മയായ ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വോളിബോൾ ടൂർണമെന്റ് പൊടിപാറുകയാണ്.
ഈ കളി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കൊച്ചു കുട്ടികളും ഈ എസ്റ്റേറ്റ് തൊഴിലാളികളൊക്കെ കൂടി സഹകരിച്ചിട്ടാണ് ഈ കളി നടത്തുന്നത്. ആദ്യം പറയുകയാണെങ്കിൽ ഈ ഗ്രൗണ്ട് നന്നാക്കുന്നതിന് തന്നെ ഈ കുട്ടികളുടെ രാത്രി ഒരു മാസത്തോളം അവർ പണിയെടുത്തിട്ടാണ് ഈ ഗ്രൗണ്ട് തന്നെ ഈ രീതിയിലാക്കിയതും ഇങ്ങനെ ചെയ്യുന്നത്. രാത്രിയും പകലുമായിട്ട് രാത്രി 1 മണി 2 മണി വരെ നിന്ന് പണിയെടുത്തിട്ടാണ് ഈ കൊച്ചുകുട്ടികൾ ഈ ഗ്രൗണ്ട് ഇങ്ങനെ തയ്യാറാക്കി. ഞങ്ങൾക്കുള്ള തന്നെ ഈ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ പോരായ്മയുള്ളത് ഗ്രൗണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, ഒരു കളിക്കളം വേണം എന്നുള്ളതാണ് ഞങ്ങൾ. ആ കളിക്കളം ഇവിടെ തയ്യാറാക്കി കൊടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ ഈ കളിക്കളം ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മാനേജ്മെൻറ്റിൻ്റെ ഒരു സഹായം കൂടെ കിട്ടിയിട്ടുണ്ട്. അവരും കൂടെ നമുക്ക് തരാൻ സാധിച്ചിട്ടുണ്ട്.
സെമി ഫൈനലിൽ മാറ്റിവെക്കുന്ന ഇരു ടീമുകൾ വോളി ലവേഴ്സ് വണ്ടിപ്പെരിയാറും 55-ാം മൈലുമാണ്. ഇത് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. സാമ്പത്തിക വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമുണ്ട്. എന്നാലും ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് വിജയത്തിനായി ഞങ്ങൾ ഏത് അറ്റം വരെയും പോയി ഈ ടൂർണമെൻറ്റ് വൻ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളോട് സഹകരിച്ച ക്ലബ്ബ് അംഗങ്ങളും ഈ നാട്ടുകാരും എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
സംസ്ഥാന ദേശീയ താരങ്ങളെ അണിനിരത്തിയാണ് വിവിധ ടീമുകൾ കളിക്കളത്തിൽ ഇറങ്ങുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള താരങ്ങളുണ്ട്. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് കളിക്കമ്പക്കാരായ ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ ഗ്രാമം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.